എന്തെങ്കിലും ചെയ്യരുത് എന്ന് ഒരാൾ പറഞ്ഞാൽ അത് ചെയ്യുന്നവർ തന്നെയാണ് മലയാളികൾ എന്ന് ഒരിക്കൽ കൂടി തെളിയുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലടക്കം ഏറെ ചർച്ചാ വിഷയമായിരുന്നു. ASSF നേതാവ് Abdul Hameed Faisy അമ്പലക്കടവ് ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ് രംഗത്തെത്തിയത് ആഗോളതലത്തിൽ സക്കീർ നായിക് അടക്കമുള്ളവർ വർഷങ്ങളായി പറയുന്നത് ഏറ്റുപറയുകയാണ് ഹമീദ് ഫൈസിയും ചെയ്തത്. Christmas star, Christmas tree, Santa Claus, പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം muslim സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നായിരുന്നു ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത്. ഈ പ്രസ്താവന വിവാദമായതോടെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം ഒന്നുകൂടി പൊടിപൊടിക്കുകയാണ് ചെയ്തത്. muslim സഹോദരന്മാരടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ആശംസകൾ നേരുകയാണ്. പലരും ആഘോഷങ്ങളുടെ പടം ഫേസ്ബുക്കിലിട്ട് അമ്പലക്കടവിനെ വെല്ലുവിളിക്കുന്നു. മലബാറിലും ഇത്തവണ വലിയ ആഘോഷമാണ് നടക്കുന്നത്. ഫൈസി അമ്പലക്കടവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയും ശരിക്കും പൊങ്കാലയാണ് നടക്കുന്നത്. എല്ലാ വർഷവും ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ് പോസ്റ്റിടുന്ന സാക്കിർ നായിക് ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ഇന്ത്യയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, വിദ്വേഷ പ്രസംഗം തുടങ്ങിയ ആരോപണങ്ങൾ നേരിടുന്ന വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ മലേഷ്യയിലിരുന്നാണ് ഇപ്പോൾ വിദ്വേഷം ചീറ്റുന്നത്. ക്രിസ്മസ് ആശംസകൾ നേരുന്നതും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ഇസ്ലാമിക വിരുദ്ധമാണ്. മുസ്ലിങ്ങളല്ലാത്തവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരരുത്. ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ആശംസകൾ നേരുന്നതും സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതും ഇസ്ലാമിക വിരുദ്ധമാണ്. ആഹാരം, വസ്ത്രം, തിരിതെളിയിക്കൽ എന്നിവയും സാധാരണയായുള്ള ആരാധനാക്രമത്തിൽ മാറ്റം വരുത്തുന്നതൊന്നും അനുവദനീയമല്ല, സാക്കിർ നായിക് പറയുന്നു. മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരോട് പ്രവാചകൻ പൊറുക്കില്ലെന്ന് കഴിഞ്ഞ വർഷവും സാക്കിർ നായിക് പറഞ്ഞിരുന്നു. ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെയും വൻ പ്രതിഷേധമുയർന്നു. ഇത്തവണയും സാക്കിർ നായിക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പോസ്റ്റിന് താഴെ നായിക്കിന് ക്രിസ്മസ് ആശംസകൾ നേർന്നും ഒട്ടേറെ പേർ കമന്റിട്ടു. ഒട്ടേറെ മലയാളികളും പ്രതിഷേധ കമന്റുമായി പോസ്റ്റിന് താഴെ എത്തിയിട്ടുണ്ട്. സാക്കിർ നായിക്കിനെ ക്രിസ്മസ് അപ്പൂപ്പനാക്കിയും പ്രതിഷേധം പൊടിപൊടിക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ സർക്കാർ സാക്കിർ നായിക്കിനെതിരെ കുറ്റം ചുമത്തിയതിനെ തുടർന്ന് രാജ്യം വിട്ട് സാക്കിർ 2017 മുതൽ മലേഷ്യയിലാണ് താമസിച്ചു വരുന്നത്. നായിക്കിന് മലേഷ്യയിൽ സ്ഥിര താമസത്തിന് അനുമതിയുണ്ടെങ്കിലും 2020-ൽ ദേശീയ സുരക്ഷ മുൻനിർത്തി പ്രഭാഷണ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് മലേഷ്യ അദ്ദേഹത്തെ വിലക്കിയിരുന്നു. നേരത്തെ നായിക്കിനെ വിട്ടുകിട്ടാൻ ഇന്ത്യ മലേഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. മറ്റ് മതങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ UKയിലും കാനഡയിലും നായിക്കിന് വിലക്കുകളുണ്ട്. എന്തായാലും ഒരാഘോഷവും ഇത്തരത്തിൽ ആഘോഷങ്ങൾ ആക്കാൻ പാടില്ല എന്ന പ്രഖ്യാപനവുമായി ഓരോ തവണയും സാക്കിർ നായിക് എത്തുന്നുണ്ട്. എന്നാൽ ഇത് വിവാദമാകുമ്പോൾ പല പോസ്റ്റുകളും ഇത്തരത്തിൽ മുക്കുന്ന അവസ്ഥയിലായിരുന്നു സാക്കിർ നായിക്. ഒടുവിലാണ് ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് സാക്കിർ നായിക് പോസ്റ്റിട്ടത്.